വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഴീക്കോട് ജെട്ടിയിൽ പാലം സമരസമിതി ധർണ നടത്തി. മുനമ്പത്ത് പെട്രോൾ പമ്പുടമയായ സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിന്റെ സ്ഥലത്ത് പാലം നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലക്കിക്കൊണ്ട് ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ ഉത്തരവ് വാങ്ങി രണ്ടു വർഷമായിട്ടും പ്രസ്തുത തടസ്സം നീക്കാൻ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ ഇടപെടാത്തത് ഗൌരവകരമായ അനാസ്ഥയാണെന്ന് അഴീക്കോട് മുനമ്പം പാലം സമരസമിതി അഭിപ്രായപ്പെട്ടു. ഹർജിക്കാരന്റെ ഭൂമി പുറമ്പോക്കാണെന്ന ലാൻഡ് അക്വിസിഷൻ തഹസിൽദാരുടെ റിപ്പോർട്ട് കോടതിയിൽ തെളിയിച്ചാൽ സ്റ്റേ നീക്കം ചെയ്യാൻ കഴിയുമെന്നിരിക്കെ ഇത്തരം ഒരു നീക്കവും നടത്താതെ സ്റ്റേ തുടരാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന നടപടി ദുരൂഹമാണെന്നും സമരസമിതി കുറ്റപ്പെടുത്തി. സ്റ്റേ നിലനിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിലക്കുണ്ട്. അഴീക്കോട് മുനമ്പം ഫെറിയിൽ ഫിറ്റ്നസ് ഇല്ലാതെ ബോട്ട് സർവീസ് നടത്തുകയും ഒടുവിൽ അതിന്റെ പേരിൽ സർവീസ് നിർത്തിവെക്കുകയും ചെയ്തിട്ട് ഒരാഴ്ചയായി. സുരക്ഷിതമായി ഫെറി സർവീസ് പുനരാരംഭിക്കാൻ ജില്ലാ പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. ഈ വിഷയങ്ങൾ ഉന്നയിച്ച് അഴീക്കോട് ജെട്ടിയിൽ പാലം സമരസമിതി നടത്തിയ ധർണ ആന്റി കറപ്ഷൻ പീപ്പിൾസ് മൂവ്മെന്റ് ദേശീയ vice president C C Sajan ഉദ്ഘാടനം ചെയ്തു.
കിട്ടുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, അദ്ദേഹം നിങ്ങളുടെ നോട്ടീസ് വായിച്ചപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്, ഈ പാലം പണി ആരംഭിച്ചത് മുതൽ വളരെ കാര്യപ്പെട്ട പണികൾ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒരുപാട് നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദശാബ്ദങ്ങളായിട്ട് ഈ പാലം എന്ന സ്വപ്നം ഫലത്തിൽ വരുത്തുവാനായിട്ട് ഈ നാട്ടിലെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ മുക്തകണ്ഠം പ്രശംസിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം നമുക്കറിയാം, ചിന്നിച്ചിതറി നിൽക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള ആളുകൾ അവിടെ ഒരു ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സമൂഹത്തിന് പൊതുവായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവരൊക്കെ ഒന്നിക്കുന്ന ഒരു രീതി നമുക്ക് എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു പാലത്തിന്റെ വിഷയമായിരിക്കാം, മറ്റൊരു സ്ഥലത്ത് റോഡിന്റെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഒരു മദ്യശാല വരുന്ന വിഷയമായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള സമൂഹത്തിന് ദോഷം വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ, അവരുടെ നാടിനെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ, ആ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ കൊടിയുടെ നിറം മാറ്റിവെച്ച് രാഷ്ട്രീയ താല്പര്യങ്ങൾ മാറ്റി എല്ലാ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ആ സമൂഹം ഒന്നടങ്കം ഒന്നിച്ചതിനു വേണ്ടി അണിചേരുന്ന ഒരു സ്ഥിതിവിശേഷം അത് അഴീക്കോട് ഈ പാലത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിവിടെ എനിക്ക് വന്ന് ഇവിടെ പങ്കെടുത്തപ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ സാധിച്ചു.
സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi, E K Soman, K M Muhammadunni, C A Rasheed, P A Karunakaran, P M Liyakath, E A Hauva, V A Nasar, U M Abdullakutty, N A Ahmed Salih, N S Shahab, K T Subramanian, Abdul Kareem T K, V K Abdul Majeed, doctor K K Naseer, Rasheed Padiyath, E K Dasan, A B Moideen, Haneefa Kadambot, P K Rahim, Kunju Muhammad Kannamkulam തുടങ്ങിയവർ സംസാരിച്ചു.